കുറേ പേര് എന്നോട് ചോദിച്ചായിരുന്നേ, ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നേ, ഒരു മുന്തിരി വൈനൊക്കെ ഒന്ന് ഇട്ട് കാണിച്ചു തരുമോ? എന്തായാലും ഇന്ന് നമുക്ക് ഒരു മുന്തിരി വൈൻ അങ്ങ് ആക്കിയേക്കാം അല്ലെ. എൻ്റെ മുന്തിരി വൈന് ഒരു ഒന്ന് രണ്ട് പ്രത്യേകതകളൊക്കെ ഉണ്ട് കേട്ടോ. പലരും എന്നോട് ചോദിച്ചിട്ട് വൈൻ ഉണ്ടാക്കിയിട്ട് നന്നായില്ല, പൂത്തുപോയി, അല്ലെ പുളിച്ചുപോയി, രസമായില്ല എന്നൊക്കെ പറയുന്ന പലരും ഉണ്ടേ. പക്ഷെ നിങ്ങൾ അതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വൈൻ നല്ല കൃത്യമായിട്ട് കിട്ടുള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ തലേ ദിവസം തന്നെ ഇതിന് ഒരുങ്ങണം. ഞാൻ സാധാരണ ഇതിനകത്തല്ല ഇടുക, ഞാൻ ഭരണി വേറെ ഉണ്ട്, എനിക്ക് വലിയ ഭരണിയുണ്ട്. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഇതെടുത്തേ. ആദ്യം തന്നെ തലേദിവസം തന്നെ പാത്രങ്ങളെല്ലാം കഴുകി ഉണങ്ങിയിരിക്കണം. മുന്തിരിയാണെങ്കിലും തലേദിവസം ഉപ്പുവെള്ളത്തിൽ ഇട്ട് രാത്രി തന്നെ കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞിട്ട് നമ്മൾ തുണിയുടെ പുറത്ത് വിരിച്ചിട്ട് ജലാംശം എല്ലാം കളഞ്ഞിരിക്കണം. അതിനുശേഷം വെള്ളം തിളപ്പിച്ച് ആറി വെക്കണം. ഇതൊക്കെ തലേദിവസം ഒരുങ്ങി വെച്ചാൽ, തലേദിവസം രാത്രി ചെയ്ത് വെച്ചാൽ പിറ്റേ ദിവസം രാവിലെ നമുക്ക് വൈനിടാം. അപ്പൊ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അടിപൊളി വൈൻ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ എങ്ങനെ ഉണ്ടാക്കി നോക്കാം, വായോ. 2 കിലോ മുന്തിരി ഇന്നലെ തന്നെ ഉപ്പുവെള്ളത്തിൽ ഇട്ട് കഴുകി തുണിയിലൊക്കെ വെച്ച് വിടർത്തിയിട്ട് ജലാംശം എല്ലാം കളഞ്ഞ് എടുത്തു വെച്ചതാ. 1 കിലോ മുന്തിരിക്ക് 3/4 ലിറ്റർ വെള്ളമേ ഞാൻ ഒഴിക്കുകയുള്ളൂ. പഞ്ചസാര 500 ഗ്രാം പഞ്ചസാരയെ ചേർക്കാറുള്ളൂ. മധുരം കൂടിപ്പോയാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ ചേർക്കുന്ന സാധനങ്ങൾ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതൊക്കെ കാരണമാണ് ഞാൻ ഈ സാധനം പുറത്ത് വിടാതിരുന്നത്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ നല്ല സ്ട്രോങ് ഉള്ള വൈനായിരിക്കും നമ്മൾ ഇടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഇതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കാത്ത. ഇതാ 2 പീസ് മുരിങ്ങയുടെ തൊലിയാണ്. ഈ തൊലിയും തലേ ദിവസം തന്നെ നല്ല വെയിലുള്ളപ്പം നമ്മൾ മുരിങ്ങയുടെ തൊലി ചെത്തിയെടുത്തിട്ട് ആ വെള്ള ആ തൊലിയില്ലേ അത് കളഞ്ഞിട്ട് വെയിലത്തിടണം. ജലാംശമൊക്കെ വറ്റി ഉണങ്ങിയതിന് ശേഷം മാത്രമേ നമ്മൾ വൈനകത്ത് ഇടാവുള്ളൂ. മഴക്കാലമാണെങ്കിൽ മുരിങ്ങയുടെ തൊലി ചെത്തിയെടുത്തിട്ട് നോൺ സ്റ്റിക്ക് പാനിൽ വെച്ച് അത് തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഉണങ്ങിയെടുക്കണം കേട്ടോ. ജലാംശം ഉണ്ടാവാൻ പാടില്ല. ഒരു കിഴങ്ങ് ഇത് കണ്ടോ, അതും നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം തുടച്ച് പിന്നെ അത് മുറിക്കണം. മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളും തുടയ്ക്കണം. എന്നിട്ട് വേണം നമ്മളിടാൻ കേട്ടോ. പട്ട, ഗ്രാമ്പു, ഏലക്ക ഒക്കെ 2-3 പീസ് വെച്ചിട്ട് ഒരു 1/4 സ്പൂൺ ഈസ്റ്റ്. അത് ഇത്ര ഉള്ളതുകൊണ്ടാ ഇത്രയും എന്താ പറയുക, അളവ് കുറച്ചല്ലേ, 2 കിലോ അല്ലേ ഉള്ളൂ. 12 ദിവസം കൊണ്ട് നമ്മളിത് അരിച്ചെടുക്കും. 12 ദിവസം കഴിഞ്ഞ് നമ്മൾ അരിച്ച് പിഴിഞ്ഞെടുത്തിട്ട് ഈ ഭരണി തുടച്ചിട്ട് ഇതിൽ തന്നെ ഒഴിച്ചു വെക്കും. നമ്മളൊരു ഇരുട്ട് മുറി വെക്കും, സ്റ്റോർ റൂമിൽ എവിടെയെങ്കിലും വെക്കും. 4 ദിവസം നമ്മൾ അതേപടി ഇരുട്ടുമുറി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കുകയുള്ളൂ. വീഡിയോ ലെങ്തി ആയി പോയെങ്കിൽ ക്ഷമിക്കുക. അപ്പൊ എന്തായാലും ദാ ഭരണിയൊക്കെ ഞാൻ നല്ല വൃത്തിക്ക് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്.
അപ്പൊ ഇനി നമ്മൾ പരിപാടി തുടങ്ങുക. മുന്തിരിയൊക്കെ നമ്മൾ ഇട്ടു. അതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുന്നറിയോ? നല്ല പോലെ ഈ കൈയും കൊണ്ടൊന്ന് പീച്ചണം. മുന്തിരി എടുക്കുമ്പോഴും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ എടുക്കേണ്ടത് നല്ല കറുത്ത മുന്തിരി ആയിരിക്കണേ. റോസ് മുന്തിരി, ആ ജ്യൂസ് മുന്തിരി പറ്റത്തില്ല കേട്ടോ. റോസ് മുന്തിരി ആണെങ്കിൽ വൈന് കളർ കിട്ടത്തില്ല. ഇനിയിപ്പം നിങ്ങൾക്ക് റോസ് മുന്തിരിയെ കിട്ടാനുള്ളൂ എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? 1 കിലോ ആ മുന്തിരി മേടിക്കുക. 1 കിലോ നല്ല കറുത്ത മുന്തിരിയില്ലേ, കുരു ഇല്ലാത്ത മുന്തിരിയില്ലേ, അതിനിച്ചിരി വില കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നത് പകുതിയും പകുതിയും വെച്ച് മേടിക്കുക. നല്ലപോലെ പീച്ചിട്ടുണ്ട്. ഇത് ഞാൻ കൃത്യ അളവിൽ 1 കിലോ പഞ്ചസാരയാണ്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഈ പഞ്ചസാരയും മുന്തിരിയും കൂടെ നന്നായിട്ട് അങ്ങ് പീച്ചണം കേട്ടോ. ബാക്കി പഞ്ചസാരയും കൂടെ ഇടുക കേട്ടോ. ഇനി ഇത്രയും മധുരം വേണ്ടാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചോ, ഇത് അതിൻ്റെ ഒരു കണക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ കൈകൊണ്ട് പീച്ചി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മതി, ഇളകിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നതിനാണെന്നറിയോ, നമ്മുടെ 1.5 ലിറ്റർ വെള്ളമാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. തിളപ്പിച്ചാറിയ വെള്ളം, 1.5 ലിറ്റർ വെള്ളം. 2 കിലോ മുന്തിരി ഇടുമ്പം പാത്രത്തിൽ ഇത്രയും ഭാഗമെങ്കിലും ഗ്യാപ്പ് വേണം കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ചൊന്ന് അതൊന്ന് ഫെർമെൻറ്റേഷൻ നടക്കുമ്പം കുറച്ചൊന്ന് ഇതാവുവേ. അതുകൊണ്ട് ഇതാ നോക്കിയേ, 1/4 സ്പൂൺ ഈസ്റ്റ് ഇട്ടു. നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്കായും കൂടെ ഓരോ 3 കഷ്ണം വെച്ചിട്ടു. പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ മുരിങ്ങത്തൊലി, ഒരു കിഴങ്ങ്, അതും കൂടെ ഇട്ടു. ഉണങ്ങിയ ഒരു തടിയുടെ തവി വെച്ചിട്ടാണ് നമ്മളിനി ഇളക്കുന്നത് കേട്ടോ. ഇതാ ക്ലോക്ക് വേസിലേ ഇളക്കാവുള്ളൂ. ഇത് കണ്ടോ, ക്ലോക്ക് വേസിൽ നമ്മൾ ഒന്നിളക്കി. ഇനി നമുക്ക് മൂടി അങ്ങ് വെച്ചേക്കാം കേട്ടോ. ഇതിപ്പം തന്നെ കഴുകി തുടച്ച് നമ്മളൊരു പേപ്പറിലോ തുണിയിലോ പൊതിഞ്ഞ് വെക്കുക. ഇത് ഒന്നിരാടം ദിവസം നമ്മളിങ്ങനെ ക്ലോക്ക് വേസിൽ ഇളക്കി കൊടുക്കണം. ഇതങ്ങ് അടയ്ക്കാം. നമ്മുടെ വൈൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ മേളിലൊരു തുണി കെട്ടി അങ്ങ് വെച്ചേക്കാം. അത് കഴിഞ്ഞിട്ട് ഒന്നിരാടം ഒന്നിരാടം ഇങ്ങനെ ഇളക്കുക. 12 ദിവസം കഴിഞ്ഞിട്ട് നമുക്കിതിനെ അരിച്ചെടുക്കാം.